Sandeep Warrier കോൺഗ്രസിലേക്ക് പോയത് ബിജെപിയെ ശക്തിപ്പെടുത്തി, ഐക്യം ദൃഢപ്പെടുത്തി എന്നൊക്കെയായിരുന്നു ബിജെപി ക്യാമ്പുകളിൽ മുഴങ്ങിക്കേട്ടത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പവനായി ശവമായി. കേരള ബിജെപിയിൽ ഗ്രൂപ്പ് പോര് ശക്തമാണെന്നത് പരമമായ സത്യമാണ്. അപ്പോൾ കോൺഗ്രസിലോ എന്ന ചോദ്യമുയരും. പക്ഷേ കോൺഗ്രസിൽ എത്രയൊക്കെ ഗ്രൂപ്പിസം ഉണ്ടെങ്കിലും കാലങ്ങളായി കേരളത്തിലെ നിഷ്പക്ഷരായ സാധാരണ ജനങ്ങളുടെ ഹൃദയത്തിൽ കോൺഗ്രസിനുള്ള സ്ഥാനം അത് ഗ്രൂപ്പുകൾക്കും മേലെയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ബിജെപി മറ്റേത് പാർട്ടിയെക്കാളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സന്ദീപ് വാര്യർ പോയപ്പോൾ പുറകെ പോകാൻ ഒരു ബിജെപിക്കാരനോ ആർഎസ്എസുകാരനോ പോലും ഉണ്ടായിരുന്നില്ലായിരിക്കാം. പക്ഷേ ബിജെപിക്ക് വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചവർ ഒരുപാടുണ്ട് എന്നാണ് പാലക്കാട്ടെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും ബിജെപി പാഠം ഉൾക്കൊണ്ടാൽ അവർക്ക് കൊള്ളാം. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ ഇനി ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കുമോ, കോൺഗ്രസ് സന്ദീപിനെ കറിവേപ്പിലയാക്കുമോ എന്നതൊന്നുമല്ല ഇനി ബിജെപി ചിന്തിക്കേണ്ട വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ പറ്റിയ അമളി, അതിനെ അമളി എന്നല്ല വിളിക്കേണ്ടത്, ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിലനിർത്തുന്നതിനായി പാർട്ടിയെ ഒറ്റുകൊടുത്തു എന്ന് തന്നെ പറയാം. അത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിക്കാതിരുന്നാൽ ബിജെപിക്ക് കൊള്ളാം. സന്ദീപ് വാര്യർ ഘടകം ഇത്തവണത്തെ കോൺഗ്രസിന്റെ വിജയത്തെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞില്ലെങ്കിലും ബിജെപിയുടെ തോൽവിയെ സ്വാധീനിച്ചു എന്ന് നിസ്സംശയം പറയാം. ജയിച്ചില്ലെങ്കിലും വോട്ട് വിഹിതം കുറയാതിരുന്നെങ്കിൽ അതിനെ തോൽവി അല്ല എന്ന് പറഞ്ഞെങ്കിലും ബിജെപി പ്രവർത്തകർക്ക് ആശ്വസിക്കാമായിരുന്നു. നേതാക്കളുടെ ധാർഷ്ട്യവും സ്വാർത്ഥതയും കാരണം തുലച്ചത് സാധാരണ പ്രവർത്തകരുടെ ആത്മാർത്ഥ പ്രവർത്തനങ്ങളുടെ മൂല്യമാണ്. ഇക്കഴിഞ്ഞ കുറച്ചു നാൾ കൊണ്ട് മോദിയോടുള്ള ആരാധനയും കേന്ദ്ര സർക്കാരിനോടുള്ള പ്രിയവും പിന്നെ കുറച്ച് വിശ്വാസവും നിരവധി സാധാരണക്കാരെ ബിജെപിയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ മനസ്സിൽ ബിജെപിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ സന്ദീപ് വാര്യർക്കായി എന്നത് സന്ദീപിന്റെയും കോൺഗ്രസിന്റെയും വിജയമാണ്. ഒപ്പം കെ സുരേന്ദ്രന്റെയും സി കൃഷ്ണകുമാറിന്റെയും പരമ തോൽവിയുമാണ്.